ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ചെറിയൊരു പണിയിലാണ്. അതെന്താണ് പണിയെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ ആളുകളുടെയും വീടുകളിൽ നമ്മൾ ചിലന്തി വല കെട്ടുന്നൊരു സംഭവമുണ്ട് അല്ലേ? പ്രത്യേകിച്ച് റഫായിട്ടുള്ള സീലിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ വല പോയി കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ആ മാറ്റിയെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിന് നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലെയുള്ള ഒരു റോളർ ബ്രഷാണ്. പഴയ ബ്രഷായാലും മതി. അപ്പോൾ ഇതുപോലെയുള്ളൊരു സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കണം. മാസ്ക് ധരിച്ചിട്ടില്ല എന്നെങ്കിൽ നമുക്ക് തുമ്മൽ, ജലദോഷം പോലെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മളിത് പെയിൻ്റ് അടിക്കുന്ന രീതിയിൽ തന്നെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ റഫായിട്ടുള്ള സീലിങ്ങുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടൂളാണ് നമ്മൾ ഈ സിമ്പിളായി. ഇപ്പോൾ നിങ്ങളിതാ ക്ലീൻ ചെയ്ത ഭാഗമാണ് ഇവിടെ കാണുന്നത്. വെറും നിമിഷ നേരം കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇനി ക്ലീൻ ചെയ്യാത്ത ഭാഗം, ഇതാണ് ക്ലീൻ ചെയ്യാത്ത ഭാഗം. ഓക്കെ, വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ വളരെ ക്ലീനായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്തോളി. ഓക്കെ.